Hi guys, welcome back to Win Plus Travel by Sajil Vlogs. Win Plus ട്രാവലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ എൽ എസ് എസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന രീതിയിലേക്കുള്ള ഒരു FINAL TOUCH REVISION എന്ന രീതിയിലേക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഒരു മോഡൽ പരീക്ഷ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുവാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ആദ്യമേ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയ വിദ്യാർത്ഥികളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ എസ് എസ് പരീക്ഷയുടെ maths, ഇ വി എസ്, പരിസര പഠനം, ഗണിതശാസ്ത്രം വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. മുഴുവൻ വിദ്യാർത്ഥികളും നമ്മുടെ വീഡിയോ പൂർണ്ണമായി കാണുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുവാനും പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. പരിസര പഠനം, ഗണിതശാസ്ത്രം എന്നീ വിഷയങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യപേപ്പർ കുട്ടികൾക്ക് ഈ വീഡിയോയുടെ ഭാഗമായി പരിചയപ്പെടാവുന്നതാണ്. യഥാർത്ഥത്തിൽ എങ്ങനെയായിരിക്കും ഒരു എൽ എസ് എസ് പരീക്ഷയുടെ പേപ്പർ ടു എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ, ഇതാണ് നമ്മൾ പ്രധാനമായിട്ടും ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾ കൃത്യമായി വായിച്ചു മനസ്സിലാക്കി ശരിയായ ഉത്തരം നിങ്ങൾ ആലോചിച്ച് കണ്ടെത്തി ഒരു നോട്ട്ബുക്കിൽ, റഫായ ഒരു നോട്ട്ബുക്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കാണുന്നതോടൊപ്പം എഴുതി വെക്കാൻ ശ്രദ്ധിക്കുക. വീഡിയോയുടെ അവസാനം നമ്മൾ ശരിയായ ഉത്തരം നിങ്ങളുമായി പങ്കുവെക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടെത്തിയ ഉത്തരവും നമ്മളിവിടെ കൃത്യമായ ഉത്തരവും കാണിക്കുന്ന ഉത്തരവും തമ്മിൽ താരതമ്യം ചെയ്ത് നിങ്ങളുടെ ഉത്തരങ്ങളിൽ എത്ര ഉത്തരങ്ങൾ ശരിയായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഓരോന്നിനും ഓരോ മാർക്ക് എന്ന രീതിയിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് പരിസര പഠനത്തിലും അതുപോലെ തന്നെ ഗണിതശാസ്ത്രത്തിലും ലഭിച്ചു എന്നതും നിങ്ങളൊന്ന് കണ്ടെത്തി നിർബന്ധമായിട്ടും നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് രൂപത്തിൽ എല്ലാ വിദ്യാർത്ഥികളും അറിയിക്കുക. നമുക്ക് നമ്മുടെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. എൽ എസ് എസ് പരീക്ഷയുടെ പേപ്പർ ടു ആയിട്ടായിരിക്കും പരിസര പഠനവും അതുപോലെ ഗണിതശാസ്ത്രവും നമുക്ക് പരീക്ഷയായിട്ടുണ്ടാകുന്നത്. പേപ്പർ ടുവിലെ പാർട്ട് എ എന്ന് പറയുന്നത് പരിസര പഠനവും അതുപോലെ പാർട്ട് ബി എന്ന് പറയുന്നത് ഗണിതശാസ്ത്രവുമായിരിക്കും. പരിസര പഠനം പ്രധാനമായും ഇരുപത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് നാം പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ആദ്യത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. പദാർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ വിട്ടുപോയത് പൂരിപ്പിക്കുക.
പദാർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ വിട്ടുപോയത് പൂരിപ്പിക്കുക. ഇവിടെ പദാർത്ഥങ്ങളായി നൽകിയിട്ടുള്ളത് ഉപ്പ് എന്ന് പറയുന്നത് ഖരം, പാൽ എന്ന് പറയപ്പെടുന്നത് ദ്രാവകമാണ്. അങ്ങനെയെങ്കിൽ പുക എന്ന് പറയപ്പെടുന്നത് ഏത് അവസ്ഥയിലുള്ളതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം എഴുതാനുള്ള ഒരു ബോക്സ് ഉണ്ടായിരിക്കും. അവിടെയാണ് എക്സാമിന് കുട്ടികൾ എഴുതേണ്ടത്. ഇന്ന് നമ്മുടെ ഈ ഒരു മോഡൽ പരീക്ഷയിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൻ്റെ റഫ് ഭാഗത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി നമ്പർ ഇട്ടുകൊണ്ട് ഇതിൻ്റെ ശരിയായ ആൻസർ എഴുതുക. ഒന്നാമത്തെ ചോദ്യത്തിലെ ബി ചോദ്യം, ഉപചോദ്യമായിട്ടുള്ള ബി. ഇവിടെ നമുക്ക് വ്യത്യസ്ത കളറുകളിലും വ്യത്യസ്ത ആകൃതികളിലുമുള്ള ബലൂണുകൾ ചിത്രങ്ങൾ കാണാം. അത് സംബന്ധമായിട്ടുള്ള ചോദ്യമാണ്. വ്യത്യസ്ത ആകൃതിയിൽ വായു നിറച്ച ബലൂണുകളാണ് മുകളിൽ കാണുന്നത്. വായുവിൻ്റെ എന്ത് സവിശേഷതയാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്? ഇങ്ങനെ കാണുന്നതിലൂടെ വായുവിൻ്റെ എന്ത് അവസ്ഥയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ശരിയായ ഉത്തരം ആലോചിച്ച് കണ്ടെത്തി നിങ്ങൾ എഴുതി വെക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒന്നാമത്തേതിലെ ഉപചോദ്യം, മൂന്നാമത്തെ ഉപചോദ്യമാണ് സി എന്ന് പറയുന്ന ഉപചോദ്യം. ഒരേ വലിപ്പത്തിലും ആകൃതിയിലും വായു നിറച്ച രണ്ട് ബലൂണുകൾ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും താഴേക്കിട്ടപ്പോൾ ഒരു ബലൂൺ പൊട്ടിപ്പോയി. പൊട്ടാത്ത ബലൂണാണ് ആദ്യം താഴെ എത്തിയത്. എന്തായിരിക്കും കാരണം? ചോദ്യം കൃത്യമായിട്ട് ഒന്നുകൂടെ കേൾക്കുക, വായിക്കുക. എന്താണ് ഇതിലെ ശരിയായ ഉത്തരം എന്നത് ആലോചിച്ച് കണ്ടെത്തി നിങ്ങളുടെ റഫായിട്ടുള്ള ആ ഒരു പുസ്തകത്തിൽ എഴുതി വെക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി ഉപചോദ്യം നാല് ഡി ഡി ചോദ്യം ഏതാണെന്ന് നോക്കാം. സുഗന്ധം നിറച്ചിരുന്ന ബലൂണാണ് പൊട്ടിപ്പോയത്. അതിൻ്റെ മണം അവിടെയുള്ളവർക്കെല്ലാം അനുഭവപ്പെട്ടു. വായുവിൻ്റെ എന്ത് സവിശേഷത കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഓക്കെ, നേരെ മുകളിലുള്ള ചോദ്യം വായിക്കുക. അതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു ചോദ്യമാണ് എന്തായിരിക്കും ഇവിടെ ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം? ഇനി ഇ എന്ന് പറയുന്ന ഉപചോദ്യം, ഒന്നിലെ ഇ എന്ന ഉപചോദ്യം നോക്കാം. ദ്രവ്യത്തിന്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. പ്ലാസ്മയ്ക്ക് ഒരു ഉദാഹരണം എഴുതുക. ദ്രവ്യത്തിന്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. പ്ലാസ്മയ്ക്ക് ഒരു ഉദാഹരണം എഴുതുക. നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ പാഠഭാഗങ്ങളുടെ ഭാഗമായിട്ടൊക്കെ പഠിച്ച കാര്യങ്ങൾ തന്നെയായിരിക്കും. ആലോചിച്ച് കൃത്യമായിട്ട് ഉത്തരങ്ങൾ കണ്ടെത്തി എഴുതുവാൻ ശ്രദ്ധിക്കുക. കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പുസ്തകത്തിലോ മറ്റോ നോക്കി ഉത്തരം കണ്ടെത്തുന്ന രീതി ആവരുത്. നമ്മളൊരു മോഡൽ പരീക്ഷയാണ്, നാം പഠിച്ചതിൻ്റെ ഒരു ഫൈനൽ റിവിഷനാണ്. അതുകൊണ്ട് ആലോചിച്ച് കണ്ടെത്തി എഴുതുവാൻ ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് രണ്ടാമത്തെ ചോദ്യം നോക്കുക.
പറമ്പ് കിളക്കുന്നതിനിടെ വേരോടെ പിഴുതു കിട്ടിയ ചെടികളുമായി അമ്മു വീട്ടിലേക്ക് വന്നു. നിങ്ങൾ പഠിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ആ ചെടിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് കണ്ടെത്തണം. ഓക്കെ, അപ്പോൾ ഇവിടെയും നമുക്ക് ഉപചോദ്യങ്ങൾ കാണാം. ഒന്നാമത്തെ ഉപചോദ്യം എ, കാണ്ഡത്തിന്റെ ഉൾഭാഗത്തിന് കട്ടി കൂടുതലായിരിക്കും കട്ടി കൂടുതലായിരുന്ന സസ്യത്തിന്റെ വേരുപടലം സിരാവിന്യാസം. കാണ്ഡത്തിന്റെ ഉൾഭാഗത്തിന് കട്ടി കൂടുതലായിരുന്ന സസ്യത്തിന്റെ ശരിയായ ഉത്തരം എങ്ങനെയാണ് ഇനി വരേണ്ടത് എന്നുള്ളത് നോക്കുക. ഇവിടെ വേരുപടലം എന്ന് കാണാം, അതുപോലെ തന്നെ സിരാവിന്യാസം എന്നും കാണാം. ഓക്കെ, ഇത് സംബന്ധമായി എന്താണ് പ്രത്യേകതകൾ എന്നുള്ളത് എഴുതുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബി, പറിച്ചെടുക്കാൻ പ്രയാസമുള്ള സസ്യത്തിന്റെ വേരുപടലം എന്തായിരിക്കും? പറിച്ചെടുക്കുവാൻ പ്രയാസമുള്ള സസ്യത്തിന്റെ വേരുപടലം ഏതായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഉത്തരം ആലോചിച്ചെഴുതുക. ഇനി ഉപചോദ്യം സി നോക്കാം. ചെടിയുടെ വേരായി മാറുന്ന ഭാഗം ഏതാണ്? ചെടിയുടെ വേരായി മാറുന്ന ഭാഗം. ഇനി ഉപചോദ്യം ഡി നോക്കാം. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയക്ക് പറയുന്ന പേര് എന്താണ്? സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയക്ക് പറയുന്ന പേരുകൾ. ക്ലിയർ? പേര് എന്താണ് എന്നതാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. പുരുഷന്മാരുടെ ഒപ്പനക്ക് പറയുന്ന പേര് എന്താണ്? പുരുഷന്മാരുടെ ഒപ്പനക്ക് പറയുന്ന പേര്. ചോദ്യം നാല്, ദേശാടന കിളികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ദേശാടന കിളികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം. അഞ്ചാമത്തെ ചോദ്യം, തിമിംഗലം, സലമാണ്ടർ, തവള, സിസിലൈനുകൾ ഇവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാണ്? ചില പ്രത്യേകതകൾ കൊണ്ടാണ് കൂട്ടത്തിൽ പെടാതെ പോകുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് കൂട്ടത്തിൽ പെടാത്തത്? ഉത്തരം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി എഴുതാൻ ശ്രമിക്കണം. ആറാമത്തെ ചോദ്യം നോക്കാം. രാത്രിയും പകലും ഉണ്ടാകാൻ കാരണം എന്താണ്? എ ഭ്രമണം, ബി ഗ്രഹണം, സി പരിക്രമണം. ഓക്കെ, നിർബന്ധമായിട്ടും ഓരോ കുട്ടിയും അറിഞ്ഞിരിക്കേണ്ട ഒരു ഭാഗമാണ് ഈ ഒരു ഏരിയ. ഏഴാമത്തെ ചോദ്യം, ഒരു ഭൂപടത്തിന്റെ മുകൾ ഭാഗം എപ്പോഴും ഡാഷ് ദിശയിലായിരിക്കും. ഒരു ഭൂപടത്തിന്റെ മുകൾ ഭാഗം എപ്പോഴും ഡാഷ് ദിശയിലായിരിക്കും. എന്താണ് ശരിയായ ഉത്തരം? ദിശകൾ കൃത്യമായിട്ട് കുട്ടികൾ അറിഞ്ഞിരിക്കണം. ഭൂപടത്തിന്റെ മുകൾ ഭാഗം എപ്പോഴും ഏത് ദിശയുടെ ഭാഗമാണ് എന്നതാണ് നിങ്ങൾ എഴുതേണ്ടത്. എട്ട്, യക്ഷഗാനം ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്?
യക്ഷഗാനം എന്നത് ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? ശരിയായ ഉത്തരം എഴുതിയെടുക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി ഒൻപതാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? നാല് പ്രസ്താവനകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. പഴയകാലത്ത് സന്ദേശങ്ങൾ കൈമാറാൻ പക്ഷികളെ ഉപയോഗിച്ചിരുന്നു. രണ്ടാമത്തെ പ്രസ്താവന, മാർക്കോണിയാണ് റേഡിയോ കണ്ടുപിടിച്ചത്. സി, ഉപഗ്രഹ സംവിധാനങ്ങൾ ഉള്ളതിനാൽ പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്നു. ഡി, ഏറ്റവും വേഗതയിൽ സന്ദേശങ്ങൾ കൈമാറാനുള്ളൊരു സംവിധാനമാണ് ഇമെയിൽ. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാണെന്ന് കണ്ടെത്തി എഴുതിയെടുക്കുവാൻ ശ്രദ്ധിക്കുക. പത്താമത്തെ ചോദ്യം, റൗലറ്റ് ആക്ടുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ സുപ്രധാന സംഭവം ഏതാണ്? റൗലറ്റ് ആക്ടുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ സ്വതന്ത്ര സമരത്തിലെ സുപ്രധാന സംഭവം, നമ്മുടെ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയാസമായി ഇന്നും കാണപ്പെടുന്ന ചരിത്രം രേഖപ്പെടുത്തിയ ഒരു സംഭവത്തെക്കുറിച്ചാണ് ചോദ്യം. അതിന് കാരണമായത് റൗലറ്റ് ആക്ട് എന്ന് പറയുന്ന ഒരു നിയമമാണ്. പതിനൊന്നാമത്തെ ചോദ്യം, കാനായി കുഞ്ഞിരാമൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഒട്ടുമിക്ക ചോദ്യങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ചോദ്യമാണ് കാനായി കുഞ്ഞിരാമൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് എന്നത്. ശരിയായ ഉത്തരം എഴുതുവാൻ ശ്രദ്ധിക്കുക. പന്ത്രണ്ടാമത്തെ ചോദ്യം, നായയുടെ കടിയേറ്റ് കിടക്കുന്ന ആളോട് ചെയ്യാൻ പാടില്ലാത്തത് ഡാഷ്. നായയുടെ കടിയേറ്റ് കിടക്കുന്ന ആളോട് ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്? കടിയേറ്റ ഭാഗം സോപ്പ് വെള്ളം ഉപയോഗിച്ച് കഴുകുക. ബി, വൃത്തിയുള്ള തുണി വെച്ച് കെട്ടുക. സി, ആശുപത്രിയിലെത്തുക. ഡി, കടിയേറ്റ ഭാഗത്തെ രക്തം ഞെക്കിക്കളയുക. ഇതിൽ എന്താണ് ചെയ്യാൻ പാടില്ലാത്തതായി കണക്കാക്കുന്നത്? ഓക്കെ, സോ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഇ വി എസുമായി ബന്ധപ്പെട്ട് അഥവാ പരിസര പഠനവുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് ചോദ്യങ്ങളിലായി ഇരുപത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഇവിടെ പരിചയപ്പെടുത്തിയത്. കുട്ടികൾ അതിൻ്റെ ഉത്തരങ്ങൾ കൃത്യമായി എഴുതിയെടുത്തിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ശരിയായ ഉത്തരം എന്താണ് എന്നുള്ളതൊന്ന് നോക്കാം. പരിസര പഠനവുമായി ബന്ധപ്പെട്ട പന്ത്രണ്ട് ചോദ്യങ്ങളിലായി ഇരുപത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അവയുടെ ശരിയായ ഉത്തരങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ചോദ്യങ്ങൾ നമ്മൾ നേരത്തെ കൃത്യമായി വായിച്ചു. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം അഞ്ച് ഉപചോദ്യങ്ങളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ എ എന്ന് പറയുന്നതിൻ്റെ ആൻസർ വരുന്നത് വാതകാവസ്ഥ എന്നുള്ളതാണ്.
വാതകാവസ്ഥ എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് അവിടെ നമ്മൾ പ്രധാനമായിട്ടും കാണേണ്ടത്. ക്ലിയർ? ബി എന്ന ഉപചോദ്യത്തിൻ്റെ ഉത്തരം വായുവിന് ആകൃതിയില്ല എന്നതാണ്. അതുകൊണ്ടാണ് വ്യത്യസ്ത ആകൃതിയിലുള്ള ബലൂണുകളായി നമുക്ക് ബലൂൺ വീർപ്പിക്കുന്ന സമയത്ത് വായു അതിലേക്ക് വ്യാപിക്കുന്നത്. സി വായുവിൻ്റെ ഭാരം കൊണ്ട് എന്നാണ് ഉത്തരമായിട്ട് വരുന്നത്. പൊട്ടാത്ത ബലൂണിൽ വായു ഉണ്ടായിരുന്നു. ഓക്കെ, വായുവിൻ്റെ ഭാരം കൊണ്ടാണ് അവിടെ ആൻസർ വരുന്നത്. അല്ലെങ്കിൽ പൊട്ടാത്ത വാ ബലൂണിൽ വായു ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഡി വ്യാപന സ്വഭാവം ശരിയായ ഉത്തരം. ചോദ്യം നിങ്ങൾക്ക് ഒന്നുകൂടെ, നമ്മളിവിടെ ഓൾറെഡി ചോദ്യം വായിച്ചു കഴിഞ്ഞതാണ്. ഉത്തരമാണ് കണക്കാക്കുന്നത് വ്യാപന സ്വഭാവം എന്നത്. ഇ എന്നതിൻ്റെ ഉത്തരം വരുന്നത് തീ അല്ലെങ്കിൽ ഇടിമിന്നൽ. ഇതാണ് ഇ എന്ന ഉപചോദ്യത്തിൻ്റെ ആൻസറായിട്ട് വരുന്നത്. ഇനി അടുത്ത രണ്ടാമത്തെ ചോദ്യം, അതിൻ്റെ ആൻസർ എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ ചോദ്യത്തിലും നമുക്ക് നാല് ഉപചോദ്യങ്ങളാണ് കാണാൻ സാധിക്കുക, എ ബി സി ഡി എന്ന രീതിയിൽ. ഇതിൽ എ എന്ന് പറയുന്ന ഉപചോദ്യത്തിന്റെ ഉത്തരം വരുന്നത് തായ് വേരുപടലം ജാലിക സിരാവിന്യാസം. ബി എന്ന് പറയുന്നത് തായ് വേരുപടലം. സി ഉപചോദ്യത്തിന്റെ ഉത്തരം വരുന്നത് ബീജമൂലം. ഡി എന്ന് പറയപ്പെടുന്നത് പ്രകാശ സംശ്ലേഷണം. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ ചോദ്യത്തിലെ നാല് ഉപചോദ്യങ്ങളുടെ ആൻസർ വരുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. ആൺകുട്ടികളുടെ ഒപ്പന എന്ത് പേരിലാണ് എന്നാണ് അറിയപ്പെടുന്നത് എന്നാണ് ചോദ്യം. ആൻസർ വരുന്നത് വട്ടപ്പാട്ട്. നാല് കടലുണ്ടി പക്ഷി സങ്കേതം. ഇതാണ് ആൻസർ വരുന്നത്. കുട്ടികളെ, നിങ്ങൾ എഴുതിയ ആൻസറുമായി ബന്ധപ്പെട്ട് ഈ ആൻസറുകളെ ഉത്തരങ്ങളെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുക. അഞ്ച് തിമിംഗലം. ഓക്കെ, ആറ് ദിനരാത്രങ്ങളുടെ മാറ്റത്തിന് കാരണം ഭ്രമണം. ഏഴ് ദിശ, ഭൂപടത്തിന്റെ ദിശയുമായി ബന്ധപ്പെട്ടാണ് വടക്ക് ദിശ. ഓക്കെ, എട്ട് കർണാടക, കർണാടകയുടെ ഒരു നൃത്തരൂപമായിട്ട് കണക്കാക്കുന്നതാണ് യക്ഷഗാനം എന്ന് പറയപ്പെടുന്നത്. ഒൻപത് ഉപഗ്രഹ സംവിധാനങ്ങൾ ഉള്ളതിനാൽ പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്നു. ഇത് നമുക്ക് അതിൻ്റെ ഉത്തരമായിട്ട് കണക്കാക്കാം. നാല് ഉത്തരങ്ങൾ നൽകിയതിൽ ഒന്ന് നമുക്ക് ഒഴിവാക്കാനുള്ളതാണ്. അത് ഏതാണെന്നാണ് ചോദ്യം.
പത്ത്, റൗലറ്റ് നിയമത്തിന്റെ ഭാഗമായി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നടന്ന പ്രധാന സംഭവം ഏത് എന്നതായിരുന്നു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് ഈ ഒരു സംഭവം അരങ്ങേറിയത്. പതിനൊന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം കാനായി കുഞ്ഞിരാമൻ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടു എന്നതാണ് ചോദ്യം വരുന്നത്. ശില്പശാല, ശില്പകല എന്ന് പറയുന്ന ഒരു മേഖലയാണ് അദ്ദേഹത്തിൻ്റേത്. ഓക്കെ, ഇനി അവസാനത്തെ പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കാം. കടിയേറ്റ ഭാഗത്തെ രക്തം ഞെക്കിക്കളയുക നാം ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ചോദ്യങ്ങളുടെ ശരിയായ ഉത്തരങ്ങളാണ്. ഈ പന്ത്രണ്ടോളം ചോദ്യങ്ങളിൽ നിന്നായി ഇരുപതോളം ഉത്തരങ്ങൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു. ഇതിൽ നിങ്ങൾക്ക് എത്ര ഉത്തരങ്ങൾ ശരിയായി കിട്ടി എന്നത് കുട്ടികൾ നോക്കി ഓരോന്നിനും മാർക്കുകൾ നൽകി എത്ര മാർക്ക് പരിസര പഠനത്തിൽ കിട്ടി എന്നത് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, മറന്നു പോകരുത്.
ഈ വീഡിയോയിൽ പ്രധാനമായും പരിസര പഠനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നാം പങ്കുവെക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ ഇനി ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളെ കൃത്യമായി നമുക്ക് വിശകലനം ചെയ്ത് അതിൻ്റെ ശരിയായ ഉത്തരങ്ങൾ ഏതൊക്കെയാണ് എന്നത് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ഇന്നത്തെ വീഡിയോയുടെ ഭാഗമായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായി നമ്മളെ അറിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികൾ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിർബന്ധമായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. പുതിയൊരു വീഡിയോയുമായി കാണാം. Until bye bye.